അങ്ങനെ ഞങ്ങളൊരു
അതെ.
ഹായ്.
വലിയ സാഹസികത കാണിച്ചു. ഒരു കല്ല് ബാക്കിയുണ്ട്, ഞാൻ മൂന്ന് കല്ലെടുത്തു.
ആ കല്ലിന്റെ ആവശ്യം വന്നില്ല, അതിനു മുന്നേ ഇച്ചാൻ ചവിട്ടിയേനെ. അയ്യോ, എന്റെ ചെടിച്ചട്ടിയും പൊട്ടിച്ചു.
ഓട്ട് പൊടി, ഓട്ട് പൊടി.
ഇത് വരുന്നു.
ഹലോ ഗൈസ്, നമ്മുടെ മുറ്റത്ത് വന്നിരുന്നൊരു പന്നിയിൽ നമ്മൾ വെച്ച് ഇത് കപ്പ തിന്നുന്നത് കണ്ടോ? ഞാൻ വണ്ടിയുടെ ലൈറ്റ് ഇട്ട് കാണിക്കാം. ഇത് കണ്ടോ, ഒരു പന്നിയേലി, ഒരു ഭയങ്കര പന്നിയേലി. എൻ്റെ അമ്മ, അതിനൊരു കൂസിലുണ്ടെന്ന് നോക്കി.
ഞാൻ നോക്കട്ടെ, എനിക്ക് കാണുന്നില്ല.
ഇത് നോക്കി, എന്നെ ഭയങ്കരനാന്ന് നോക്കി.
ആ
അത് നമ്മളെ ഓടിക്കാൻ ചെന്നാൽ നമ്മളെ ഉപദ്രവിക്കുമോ? കൊച്ചിനെ ഒന്നും കടിക്കില്ല കേട്ടോ, ഈ കാലിൽ കടി കിട്ടും.
ഇല്ല, ഞാൻ പോകുന്നില്ല, കാണാം.
മാറി നിന്നാ മതി.
അമ്മേ, ഒരു പൂച്ചയുടെ വലിപ്പമുണ്ടല്ലോ.
ആ നമ്മ ആദ്യം ഞാൻ ഓർത്തത് നമ്മുടെ പൂച്ചയായിരിക്കും.
അതെ, ആ ഒരു മിനിറ്റ്, ഈ ഫോണിങ്ങനെ പിടിച്ച്.
ആ
ആ ഇച്ചിരി പുറത്ത് നോക്കി ഞാൻ ഇറങ്ങിയിട്ട് ഏത് ഏത് കൊടുക്കാവേ.
വേറോ എറിഞ്ഞാലൊന്നും കൊള്ളുവേ, ആയിട്ട് എറിഞ്ഞാലൊന്നും കൊള്ളുകയായിരുന്നു, എറിഞ്ഞാലൊന്നും കൊള്ളുകയായിരുന്നു. ഇത്രയും എല്ലാം ഒച്ച വെച്ചിട്ട് നോക്കി അത് അറിയുന്നുണ്ടോന്ന്? ആ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ലെന്നേ, അത് ആ തിന്നുന്നതിന്റെ ആ ഒരു ഇതിലിരിക്കും.
അയ്യേ കൊണ്ടില്ല. അയ്യോ, ചട്ടി പൊട്ടി.
ഓട്ട് പൊടി,
ഏ
ഓട്ട് പൊടി, ഓട്ട് പൊടി.
ഇത് വരുന്നു. വണ്ടിക്കീഴ് കയറിയോ?
ഒറ്റ തൊഴി ഒഴിച്ചു ഞാനിവിടുന്ന്.
താഴെ പോയി കാണുമല്ലോ.
എന്നോട് മോളിക്കോട് നമ്മളെ
അയ്യോ, അതെന്നാ സംഭവിച്ചേ? ഇച്ചായ,
എടി ഞാൻ ഇങ്ങോട്ട് വരുന്നു.
ഇച്ചായ, what happened?
നീ എന്നെ മുകോട്ട് പോകാൻ പറഞ്ഞു. നീ
ഞാനിവിടെ വന്നു അതിന്.
കോപ്പ അതെന്റെ കാലിൽ ലാസ്റ്റ് ഒറ്റ തൊഴി വെച്ച് കൊടുത്തു, തെറിച്ച് നാട്ട് പോയി.
അല്ല, ഞാൻ അയ്യോ, എന്റെ ചെടിച്ചട്ടിയും പൊട്ടിച്ചു.
അത് ഏത് കൊണ്ടില്ല,
അതിനെന്തോ അസുഖം പിടിച്ചതാന്നേ, ഇതിന് ഓടാൻ പോലും പറ്റുന്നില്ല.
അത് അത്ര വലുത്. അത് പറഞ്ഞിട്ട് ദേ വരുന്നു.
തീറ്റ തിന്നു വരുന്നു.
എന്റെ അമ്മ,
ആദ്യം ഇങ്ങോട്ട് അങ്ങോട്ട് പോയപ്പോ ഞാൻ പുറകോട്ട് പോയി. ചായൻ പോടി പുറകോട്ടെന്ന് പറഞ്ഞപ്പോ
പക്ഷെ നല്ലപോലെ പുറകോട്ട് പോണ്ടേ, എനിക്കൊന്നും ചെയ്തില്ല.
ഞാൻ അങ്ങ് പോയി നിന്നെ. പിന്നെ ചാന്റെ കാലക്കറിയതൊന്നും ഞാൻ കണ്ടില്ല.
കാലേ കയറിയില്ല, ഞാൻ പൈപ്പ പിടിച്ച് ചാടി പൊങ്ങി പൊങ്ങിയിട്ടിട്ട് താഴോട്ട് ചാടിയപ്പോ അത് പുറകോട്ട്. ഞാൻ അത് കടന്നു പോവായിരിക്കുന്നു, നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് ഓർത്തേ. അപ്പൊ ഇവിടെ കയറി നിന്നു, ഒരു ഒറ്റ തൊഴി ഒഴിച്ച്.
താഴോട്ട് വീഴുന്ന കണ്ടു ഞാൻ.
ആ താഴോട്ട് വീണ്ടും അവിടെ കുത്തിയിരുന്ന് തെറി പറയും എന്നെ.
ആ, താഴോട്ട് വീണു.
എന്നെ ഇങ്ങോട്ട് നോക്കിട്ട് വാ വാ വാ.
അതിനെന്തോ നടക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
പുറം വലുതല്ലേ, ഭയങ്കര സാധനമല്ലേ.
അതൊരുമാതിരി മത്ത് പിടിച്ച പോലെയാ നടക്കുന്ന കപ്പ തിന്ന്.
അതിനെ അതിനെ സുഖമായിട്ട് അടിച്ചു കൊല്ലായിരുന്നു, സുഖമായിട്ട് തല്ലി കൊല്ലായിരുന്നു അതിനെ. ഏറ്റവും മുന്നേ ഒരു കല്ല് ബാക്കിയുണ്ട്, ഞാൻ മൂന്ന് കല്ലെടുത്തു.
എത്ര എലി വന്ന് തലേ കയറി
അല്ല, ആ കല്ലിന്റെ ആവശ്യം വന്നില്ല, അതിനു മുന്നേ ഇച്ചാൻ ചവിട്ടിയേനെ.
ഉണ്ടാ എന്റെ നേരെ വാങ്ങി വരുന്നത്. ചവിട്ടിയതല്ല, തൊഴിച്ച് തെറിപ്പിച്ചതാ.
ആ തൊഴിച്ചു.
അയ്യോ തൊഴി കീഴേന്ന് പോകുന്നല്ലോ, വാ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുവാ. അത് വർത്താനം വലിയ വർത്താനൊക്കെ പറഞ്ഞോണ്ട്. അയ്യോ ഞാൻ ഞെടിക്കുന്നു. അത് ഞാൻ ഞെടിക്കുന്നല്ലേ, ഇവർക്കിട്ടെങ്ങാനും കയറി കടിക്കുകയല്ലേ, ഇരുട്ടല്ലേ അവിടെ. കാരണം ഇത് വരുന്ന വഴി ഒന്ന് മാന്തിയിട്ട് പോയാൽ മതി നിനക്കിട്ട്. അതുകൊണ്ടാ നിന്നോട് അവിടെ ആദ്യം ഇറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞേ.
വണ്ടിക്കകത്തിരുന്ന്.
ആ അവരോട് ഞാൻ ഇറങ്ങരുതെന്ന് പറഞ്ഞത് ഇവക്കിട്ട് മാന്തി കഴിഞ്ഞാൽ ഇപ്പൊ പ്രശ്നമാകുമല്ലേ. അപ്പൊ ഇവളിറങ്ങി അവിടെ ഇങ്ങനെ നിൽക്കുക, മാറടി മാറി അങ്ങോ.
ഞാൻ മാറി നിന്നേ.
എനിക്കറിയായിരുന്നു ഇത് കീഴോട്ട് വന്ന് കയറാൻ സാധ്യതയുണ്ടെന്ന്, കാരണം അവിടെ ചെടി ഇരിക്കുന്നു.
അതും കഴിഞ്ഞാ ഇച്ചായന്റെ വേഗത്ത് കേറിയത്.
ഞാൻ കയറി കൊള്ളുമ്പോ അത് താഴോട്ട് ചാടുമല്ലോ.
ഞാനും താഴോട്ട് ചാടുമെന്ന് ഓർത്തേ.
ആ
വാച്ച് ഏറ്, പക്ഷെ ഏറ് കൊണ്ടത് അതിന് അടുത്ത്.
ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ചാടുന്നാ പ്രതീക്ഷിച്ചേ,
ആ ഞാനും ഇങ്ങനെ ഓർത്തെ.
പക്ഷെ അത് നേരെ നമ്മുടെ അടുത്തേക്ക് വന്നു.
ഒന്നാമതായിട്ട് എറിയാൻ എനിക്കൊരു പേടി, ഭയങ്കര വലിപ്പമല്ലേ. പക്ഷെ ആ വലിയ കല്ലായിരുന്നു, ഏറ് കൊണ്ടിരുന്ന ഉറപ്പായിട്ട് അത് ചത്തനെ.
താഴെ ചാടാതിരിക്കുന്നു.
ഏ കൊണ്ടില്ല,
ആ
കൊണ്ടില്ലെന്നേനെയാ എന്റെ ചെടിച്ചട്ടി കൊണ്ട് പൊട്ടിയതാ.
ഏറ് കൊണ്ടില്ല. രണ്ടാമത് അവിടെ പോയി കയറി. അപ്പൊ പിന്നെ എനിക്ക് എറിയാൻ ഒരു കുഴപ്പമില്ല, ഒറ്റ ഏറ് ചെടിച്ചട്ടിക്ക്. ഇതേ ചെടിച്ചട്ടി ഇതുണ്ട് ഇതുണ്ട് കാണിച്ച്
ചെടിച്ചട്ടി പൊട്ടിയതേ ഉള്ളൂ, അല്ലാതെ അതിനൊന്നും കൊണ്ടില്ല. എന്റെ ചെടിച്ചട്ടി പൊട്ടിച്ചാ ഇത്.
തവിട് പൊടിയായിട്ട് എടുക്കും കാണാമോ?
ഓ ദാ പൊട്ടിയിരിക്കുന്നു.
ഇതിനിടയ്ക്കേക്ക് വന്ന് കയറി ഇവിടെ. അത് എവിടെ പോയി?
ഇത് മാറി താഴോട്ട്
ആർക്കറിയാ, താഴോട്ട് വീഴുന്ന കണ്ടു ഞാൻ.
താഴോട്ട് ഞാൻ ഇവിടെ വന്നു. ഞാൻ കമ്പിയെ പൊങ്ങിയിട്ടുള്ള ചാട്ടം, കമ്പിയെ പൊങ്ങി ചാടി.
ഞങ്ങള് ഞങ്ങള് മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോ കണ്ട കാഴ്ചയാ.
കാരണം അല്ല മാറി മാറി നിങ്ങളോട് പറഞ്ഞിട്ട് ഇവിടെ നിരങ്ങുവാ പുറകോട്ട്. അത് എനിക്കറിയാം അത് അടുത്ത വരവ് ഇങ്ങോട്ട് കീറി വരുമെന്ന്. ഞാനത് എന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഇതേ പൊങ്ങിയിട്ട് ഞാൻ ചാടി ചാടിയ സമയത്ത് ഞാൻ ഇങ്ങോട്ട് ചാടിയപ്പോ അത് ഇവിടെ വന്നു നിന്നു.
കുഞ്ഞിന്റെ ചിരിയല്ലേ.
പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും നോക്കി ഒറ്റ തൊഴി വെച്ചു മുറിച്ചു പോയി.
താഴോട്ട് വീഴുന്ന ഞാൻ കണ്ടു.
അത് പന്നീലിയാണോ ശരിക്കും?
ഉം.
ആണോ അതോ മറ്റേ ഇത് കൂടെ വല്ലതാണോ?
തോരപ്പനാണോ?
മുള്ളൻ പന്നിയോ?
ആ മുള്ളമ്പന്നിയാ?
മുള്ളമ്മന്തിയല്ല.
മുള്ളൻ പന്നിക്കാണെ മുള്ളുണ്ടോ?
മുള്ളമ്പന്നിയല്ല, മറ്റേ ഇനി വല്ലോ വേറെന്തെങ്കിലും ഒരു സാധനം ഇല്ലേ? എന്നാ വേറൊരു സാധനം ഉണ്ടല്ലോ,
എന്നത്?
മരപ്പട്ടിയോ?
മരപ്പട്ടി
അയ്യേ, അത് എലി തന്നെയാ.
മരപ്പട്ടിയല്ലേ എലിയത്?
ശരിയാണോ?
പെരിച്ചാഴി,
ഭയങ്കര എന്നാ വലിപ്പോ,
പന്നിയെലിയല്ലേ?
പന്നിയെലി.
ഒരു മൂന്നാ അഞ്ച് കിലോ നാലഞ്ച് കിലോ ഉണ്ട് തൊഴിച്ചിട്ടേ, അത്രയ്ക്ക് വെയിറ്റ് ഉണ്ട്.
അതിന് അതിന് നടക്കാൻ പോലും പറ്റുന്നില്ലെന്നേ.
ഓ
അതൊരുമാതിരി മത്ത് പിടിച്ച പോലെയാ നടക്കുന്നെ.
തൊഴിച്ചപ്പോ എന്റെ കാലിങ്ങനെ മാന്തിട്ടുണ്ടോടി.
അതിന്
കഴുക കാലൊക്കെ. ഇത്
ചെവി കാണുകയില്ലാത്തതാണോ കണ്ണ് കാണുകയില്ലാത്തതാണോ?
ചെവി
ചെവി കേൾക്കാത്തതാണോ കണ്ണ് കാണുകയില്ലാത്തതാണോ?
എനിക്ക് എനിക്ക് പേടിയുണ്ട്, ധൈര്യമുള്ളവരാണ് അടിച്ചോല്ലേ.
ആർക്കറിയാം, എനിക്ക് അതിന്റെ കാലിന് വല്ലതും പറ്റിയ പോലെ തോന്നുന്നു.
എനിക്കിങ്ങനത്തെ സാധനം ഇത് എറിയാനൊക്കെ പേടിയായി.
അതിനെ അടിച്ചാലൊന്നും ചാവത്തില്ല.
ആ, അടിക്കാൻ
അവിടെ മമ്മി അടിച്ചിട്ടുണ്ട്, ഒറ്റ ചാട്ടത്തിന് നമ്മുടെ തോളെ കയറും.
അതുകൊണ്ടല്ലേ ഞാൻ അടിക്കാൻ
അത് ചാവത്തൊന്നുമില്ല.
അയ്യോ ഏ
പല്ലുകടിക്ക് ഭയങ്കര ഊരാ, ഭയങ്കര ഊരാ ഇതിന്.
ആ ഹലോ
ആണല്ലേ. അങ്ങനെ ഞങ്ങളൊരു
അതെ.
ഹായ്.
വലിയ സാഹസികത കാണിച്ചു സാഹസികത കാണിച്ചിട്ട് ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല.
കയ്യേക്കൂടെ കുറെ മണ്ണ് പറ്റിയതല്ലാതെ ഒരു അയ്യോ.
ഞങ്ങള് ശരിക്കും പറഞ്ഞാല് മുരിക്കാശ്ശേരി പല്ല് കാണിക്കാൻ പോയിട്ട് വരുന്ന വഴി കണ്ട ഒരു ഭീകര കാഴ്ചയാണത്.
അതെ, അതോ എല്ലാരും ഇറങ്ങി ഇങ്ങനെ നോക്കി കഴിഞ്ഞ മമ്മി പറഞ്ഞു അതെന്നതായിരിക്കുന്നത്
ഞങ്ങളുടെ പൂച്ചയാന്നാ വിചാരിച്ചത്, ഞങ്ങളുടെ കറുത്തിരിക്കുന്നോണ്ട്.
പൂച്ച അതിന്
പിന്നെ പൂച്ച കപ്പ തിന്നു.
പച്ചക്കപ്പ നിന്ന് കൂളായിട്ട് നിന്ന് പൂച്ച തിന്നുന്നത്.
പിന്നെ അതൊക്കെ വലിയ അത് അതിനാണോ ഒരു പേടിയില്ല.
ഒരു പേടിയൊന്നല്ല, അത് ഓടിച്ചിട്ടും എറിഞ്ഞിട്ടും ഒന്നും ഒരു മൈൻഡും ഇല്ലാണ്ട് ലാസ്റ്റ് നമ്മുടെ നേരെ വാ വാ വാ.
ചുണ്ടലിയാണെന്നേ ഓടിയാനെ, അതിന് ഭയങ്കര പേടിയാ.
ചെറിയ എലികളൊക്കെ വിട്ടുപോകും. ഇത് മേലോട്ട് വരുമല്ലേ, എനിക്കറിയായിരുന്നു അത് വരും, എന്റെ നേരെ തന്നെ നമ്മുടെ നേരെ തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
എന്തായാലും ഇച്ചായന്റെ പകുതി ശ്വാസം പോയി.
അതല്ല, നിന്റെ മേത്തോട്ട് വന്ന് ആ ഇരുട്ടത്ത് വന്ന് മാന്തിയ അറിയേല.
ആഹാ, അറിയാതൊക്കെ
ഏ
ഞാൻ എവിടെയാ നിൽക്കുന്നത്? ഞാൻ അങ്ങ നിന്നെ. ഇച്ചായൻ ആദ്യം തട്ടിയപ്പോ ഞാൻ ഇച്ചായന്റെ അടുത്തായിരുന്നു, പിന്നെ ഞാൻ അങ്ങ് പോയി നിന്നു.
ഞാൻ
അങ്ങ് പോയോ?
ആ അത്
നീ അവിടെ നിൽക്കുന്നോണ്ട് എനിക്ക് തിരിഞ്ഞു ഓടത്തില്ല. ലാസ്റ്റ് എനിക്ക് ഇവിടെ പൊങ്ങി ചാടാനേ നിർത്തിയുള്ളൂ. നിന്നെ വന്ന് ഇടിച്ച് വീഴ്ച തന്നെ ചെയ്യും.
എന്നെ ഇടിച്ചു ഫസ്റ്റത്തെ പ്രാവശ്യം. അപ്പൊ എന്നോട് മാറടിന്ന് പറയുമ്പോ ഞാൻ അങ്ങ് പോയി. അത് ഇച്ചായൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ആ ആ എനിക്ക് തിരിഞ്ഞു നോക്കത്തില്ല, കാരണം കണ്ണ് തെറ്റിയ ധൈര്യം പോവല്ലേ, തിരിഞ്ഞു നോക്കാൻ പറ്റിയല്ലോ.
ഞാൻ ഓർത്ത് പട്ടിക്കില്ലേ.
ഇല്ല, അങ്ങോട്ട് ചാടുന്ന ഞാൻ കണ്ടു.
ആ,
പിന്നെ ഒരു ഒരു
അങ്ങോട്ട് ചാടിയതല്ല, അതവിടെ വന്ന് കുത്തിയിരിക്കുക ഇങ്ങനെ. ഞാൻ പൊങ്ങി ചാടി നിലത്തേക്ക് ഇരുന്നു പുറകാലൊരു ഒറ്റ അടി അടിച്ചു.
ഞാന് ഞാൻ ഇച്ചാന്റെ കാർച്ച കേട്ടപ്പോ എന്റെ അടുത്തേക്ക് വരുവാന്നാ വിചാരിച്ചെ.
ഞാൻ ധൈര്യം കൊണ്ട് അടിച്ചതല്ല, പേടി കൊണ്ട് അടിക്കുന്നത് ഞാന്.
ചുട്ടപ്പിയാണ് ചിരിക്കുവാ ഇതൊക്കെ കേട്ട്.
അതപ്പോ ആ തൊഴി കൊണ്ട് അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് പോയി ആ ഇടിയത് താഴോട്ട് പൊക്കോന്ന് അവിടെ വീണിട്ട് എന്നിട്ട് എന്നിട്ട് അതിന് ഓടണമെന്നില്ല, എന്നിട്ട് അത് പയ്യെ പോന്നെ.
അതിന് ഓ അതിനെന്തോ പ്രശ്നമുണ്ട്, അതിന് ഓടാൻ പറ്റുന്നില്ല. വാ കേറിപ്പോവാ.
അയ്യോ, വലിയ സംഭവമായി പോയി.
ഇതെല്ലാം ഒടിഞ്ഞു.
വലിയ സംഭവം ഇപ്പൊ രാത്രി ഒമ്പത് മണിക്ക് കിട്ടാ. അപ്പൊ നമുക്ക് പോവാം, കേറിപ്പോവാ ആദ്യം കേട്ടോ.
അല്ല, ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അത് വന്നിരുന്നല്ലോ.
ഇല്ല.
ഇല്ലേ?
ഇല്ലായിരുന്നു.
ആ, അല്ല, ഇട്ടായിരുന്നു.
അല്ല, ഞങ്ങള് വരുമ്പോ ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ.
ആ, ഉണ്ട്, ആയിട്ടുണ്ടല്ലോ, ശരിയാ.
ലൈറ്റ് ഉണ്ടായിരുന്നു.
ഞാൻ നിങ്ങൾ വരുമല്ലോ നോക്കാം.
അതിനെ ആ കപ്പ തിന്നുന്നുള്ള തിന്നണമെന്നുള്ള ആഗ്രഹം.
നീളമുള്ള വല്ല ആ അതെ, നീളമുള്ള വല്ല പത്തിലോ ആയിരുന്നെങ്കിൽ അടിച്ചു കൊല്ലായിരുന്നു.
എന്നാലും അത് അടിച്ച ചാവത്തില്ലേ ചായ?
ഇനി അത് വരികയല്ലേ ഈ കല്ലമി?
ആർക്കറിയാം, ചെലപ്പോ
പിന്നെ ആർക്ക് ചിലപ്പോൾ വരുമായിരിക്കും.
ആണോ?
വരുമായിരിക്കും.
പിന്നെ
അപ്പൊ ശരി, അതിന്റെ ആഹ്ലാദത്തിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല.
ഇവിടെ ഞാൻ ഞാൻ കൊണ്ട് വഞ്ചി കളിക്കല്ലേ.
അപ്പൊ ശരി ആദി, ടാറ്റാ ബാബ.
അതെ അതെ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും അതി ടാറ്റാ ബൈ പറഞ്ഞേ.
ഉമ്മ, എനിക്കിതൊന്നും അറിയണ്ട.
ഓ
കൊച്ചിരുന്ന് ശരിയാ പറയുന്നത്.
അപ്പൊ ടാറ്റാ.
ടാറ്റാ ബൈ ബൈ.
ആ.